Krishiyidam-ത്തിന്റെ പുതിയ ഇറക്ക സാർ. നമ്മളെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഇത് നമ്മളെ weedicide-ആണ്. ഞാൻ നേരത്തെ ക- ഇന്നലെ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചില്ല, അതാണ്. അപ്പൊ ഇത് നമുക്ക് എല്ലാ ചെടിയിലും, അതായത് വ്യത്യസ്ത തരത്തിലുള്ള വീടുകളിൽ, അതായത് കളകളിൽ നമുക്ക് ഈ ഡ്രോപ്പ് ഡ്രോപ്പായിട്ട് വെച്ച് നോക്കാം. എന്തൊക്കെയാണ് പ്രത്യേകത എന്ന് നമുക്ക് നോക്കാം. ഇത് വെള്ളമൊന്നും ചേർത്തിട്ടില്ല, ഫ്രഷ് സാധനമാണ്. അപ്പൊ ഫ്രഷ് സാധനം നമുക്കൊന്ന് ഉപയോഗിച്ച് നോക്കാം. ഇത് ഒരു തരത്തിലെ പുല്ലാണ്. പുല്ലിൽ കുറച്ചൊന്ന് ആഡ് ചെയ്ത് നോക്കാം. ഇത്ര ആക്കിയിട്ടുണ്ട്. ഇനി അടുത്ത ഇത് വേറെ സൈസ് പുല്ലാണ്. രണ്ടു മൂന്ന് നിലയിലാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അടുത്ത ഇത് അടുത്ത നമുക്ക് ഇതില്ലേ, അടുത്ത നമ്മളെ സ്ഥിരമൊക്കെ കാണണില്ലേ, അത് സ്ഥിരം കാണുന്ന ഈ ചെടിയിലൊന്നും ചെയ്ത് നോക്കാം. അപ്പൊ ഇത് കോൺസെൻട്രേറ്റ് ആയിട്ടുള്ള സാധനമാണ് ഉപയോഗിച്ചേക്കണത്. അത് സാധാ വെള്ളം ചേർത്തിട്ടുള്ളതല്ല. അപ്പൊ ഇതിന്റെ അപ്ഡേറ്റ് എന്തായാലും അടുത്ത വീഡിയോ കാണാം. അപ്പൊ ടാറ്റാ.